Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ജോർജറ്റ് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ജോർജറ്റ് സൽവാർ സെറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം ത്രെഡ് വർക്ക് വരുന്നതിന്റെ ഒരു പീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ, അതും കൂടെ കാണിക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാട്ടോ. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയും പ്ലസ് ഷിപ്പിംഗ് ആട്ടോ. ടോട്ടൽ ഒരു എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. ഈ ഒരു റേറ്റിന് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്കിന്റെ പോർഷനിൽ നല്ല എംബ്രോയിഡറി വർക്കാണ്, നല്ല വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന എന്നാൽ സിമ്പിൾ ആയിട്ടുള്ളൊരു എംബ്രോയിഡറി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. Then വലിയ വലിയ ബൂട്ടാസ് വർക്കാണ് ദുപ്പട്ടയിലൂടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ബോട്ടവും ലൈനിങ്ങും ഇതിന്റെ ഒപ്പം അറ്റാച്ച്ഡ് ആട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരുവേ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല സാൻഡോൺ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല നീളവും വീതിയും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ. ജോർജറ്റ് ആണ്, ദുപ്പട്ടയും ജോർജറ്റ് തന്നെയാണ് വരുന്നത്. ബൂട്ടാസ് വർക്ക് അതിൽ നല്ല സ്വീക്കൻസ് വർക്കൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ വരും ആ ഒരു എംബ്രോയിഡറി വർക്ക് കാണാനായിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു വാടാമുല്ല പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. വാടാമുല്ല റോസ് ആ ഒരു മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള ഒരു ഷെയ്ഡാ വരുന്നത്. അതിന്റെ അകത്ത് ഈ ക്യൂട്ടായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് കാണാൻ നല്ല രസമാട്ടോ. നമുക്ക് ഡെയിലി വെയർ ചെയ്യാനായിട്ട് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. Then buttas work ഇടയ്ക്കൂടെയും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എല്ലാം തന്നെ നല്ല കളർ ചാർട്ടാട്ടോ. റേറ്റ് സെയിം ആണ്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു വർക്ക് എല്ലാവർക്കും നല്ല സിമ്പിൾ ആയിട്ട് എലഗന്റ് ആയിട്ട് നമുക്ക് ഡെയിലി ഒക്കെ ഓഫീസിൽ പോകുമ്പോഴാണെങ്കിലും ജോർജറ്റ് സൽവാർ സെറ്റുകളൊക്കെ ഉപയോഗി ജോർജറ്റ് അങ്ങനെ അധികം ഇതൊന്നും ആവില്ല. ആ, എത്ര നാളുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്തൊരു പാറ്റേൺ ആട്ടോ. സെയിം റേറ്റ് ആണ്. ഫസ്റ്റ് ആയിട്ട് കാണാം. കാണാൻ പോകുന്നത് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ജോർജറ്റ് സൽവാർ സെറ്റ് തന്നെയാണ്. ഡിസൈൻ വേരിയേഷൻ ഉണ്ട്. എംബ്രോയിഡറി വർക്ക് കണ്ടോ, ഇങ്ങനെയാട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ്, six double nine plus shipping ആട്ടോ വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ത്രെഡ് വർക്ക് ആണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഒത്തിരി ഓവർ ആയിട്ടുള്ള വർക്കും ഇല്ല, നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് വിയർ ചെയ്ത് നടക്കാൻ പറ്റും. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് നോക്കിക്കേ, നല്ല രസമുള്ള നല്ല എലഗന്റ് ആയിട്ടുള്ള നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള സ്കൈ ബ്ലൂ ആണ്. അതിലും സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് കാണാം. എന്നിട്ട് നല്ലൊരു ലാവണ്ടർ പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ്, സിക്സ് ഡബിൾ നയൻ ആണ്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. എന്നിട്ട് നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡ് വരും കേട്ടോ. അടുത്ത നമ്മൾ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള രണ്ട് സൽവാർ സെറ്റ്, മൂന്ന് സൽവാർ സെറ്റും കൂടെ ഉണ്ട്, കാണാം. നല്ല പ്രീമിയം സിൽക്ക് മെറ്റീരിയൽ, സെമി സിൽക്കിന്റെ ഒരു കോട്ട ഫാബ്രിക്കിന്റെ ഒക്കെ ഇടയ്ക്ക് നിൽക്കുന്ന രീതിക്കുള്ള നല്ലൊരു മെറ്റീരിയലാണ്. നല്ല ലൈറ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. നല്ല എംബ്രോയിഡറി വർക്കാണ്. നമുക്കിപ്പോൾ ഡെയിലി ഒക്കെ കോളേജിൽ ഓഫീസിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു കളക്ഷനാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടിയുണ്ട്, കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ. ലൈറ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. നല്ല രസമായിട്ട് കാണാനായിട്ട്. എംബ്രോയിഡറി വർക്ക് അടിപൊളിയാണ്. നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉള്ള ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ്. ചുമ്മാ നൈസ് ഒന്നും അല്ല, അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെ നിൽക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ള ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആൻഡ് ഈ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നമ്മുടെ ആ ത്രെഡ് വർക്ക് വരുന്ന ടൈപ്പ് ദുപ്പട്ടയുണ്ടല്ലോ, അതിന്റെ ഒരു കളർ ഷെയ്ഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ അത് ഒരു കളർ ഷെയ്ഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, കാണാം. ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന സൽവാർ സെറ്റാണ്. ഒത്തിരി കൊണ്ടുവന്നാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടെ തന്നെ റീസ്റ്റോക്ക് വന്നപ്പം ഓൾമോസ്റ്റ് എല്ലാം തന്നെ സ്റ്റോക്ക് ഔട്ടായി. കളേഴ്സ് എല്ലാം ലാസ്റ്റ് ഈ ഒരു കളറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിന്റെ ഭംഗി ശരിക്കും ഗ്രൂപ്പിലിട്ടപ്പോൾ ആ ഫോട്ടോ അത്ര അറിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചത്. നല്ല രസമുള്ള ഒരു റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കോഫി ബ്രൗൺ പോലത്തെ ഒരു ലൈറ്റ് ചോക്ലേറ്റ് ഒക്കെ ഒരു ഷെയ്ഡാ വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുക. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.